എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ചക്കയുടെ സീസണൊക്കെ വരാൻ പോവുകയാണ്. പക്ഷെ എൻ്റെ വീട്ടിലൊരു ചക്കയുണ്ടായി. ഞാനതെല്ലാം എൻ്റെ കൃഷി വിശേഷങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു സൈഡ് ഡിഷ് അതാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം, അധികം സമയം വേണ്ട. പിന്നെ നമ്മൾ ആ ചക്ക എല്ലാവർക്കും അറിയാവുന്ന ആരോഗ്യത്തിനൊക്കെ വളരെ ഏറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസും മതി, പക്ഷേ നമുക്ക് ആരോഗ്യത്തിന് വളരെയേറെ ഗുണകരമാണ്. ഇപ്പോൾ ഡയബറ്റിക് ഒക്കെ ഉള്ള പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിലും അവർക്ക് നല്ലതാണ് ചക്ക വെച്ചിട്ടുള്ള, അതായത് പഴുത്ത ചക്ക അത്ര നല്ലതല്ല, പക്ഷേ പച്ച ചക്ക വെച്ചിട്ടുള്ള കറികൾ വളരെ നല്ലതാണ് ഷുഗർ പേഷ്യൻസിന്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കിച്ചണിലേക്ക് പോകാം, വരൂ.
ഇതേ കണ്ടില്ലേ, ഒരേ ഒരു ചക്കയാട്ടോ ഉണ്ടായത്. അത് പക്ഷേ ഈ വിയറ്റ്നാം ഏർലി അത്ര വലുതാവുമൊന്നുമില്ല, ഒരു ചെറിയ ചക്കയായിരിക്കും. ഇതും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ടിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, എടുത്ത് പൊക്കിക്കൊണ്ട് പോകാനൊക്കെ. അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിൻ്റെ ചറമൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഇല്ലാത്തതല്ല. പിന്നെ ഞാനതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ ചോളയൊക്കെ എടുക്കുകയാണ്. ഇത് ഞാൻ എനിക്ക് കയ്യിൽ അതിൻ്റെ ഈ ചറമൊക്കെ ആവുന്നത് എനിക്കിഷ്ടമല്ല, ഒട്ടിപ്പിടിക്കുക അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണഗതിയിൽ ഞാനിതൊന്നും ചെയ്യാറില്ല, ആരുടെയെങ്കിലുമൊക്കെ സഹായം തേടുകയാണ് പതിവ്. പക്ഷേ ഇത് ഞാൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ, ചെറിയ ചക്ക ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്, കാരണം അല്ലെങ്കിൽ കയ്യുമ്മയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഇത് പോകാനൊക്കെ വലിയ പാടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണെണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും, പിന്നെ ആ മണ്ണെണ്ണയുടെ മണം കളയാനാണ് പാട്. അപ്പം ഞാനിത് അത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ദേ ഇതിൽ നിന്ന് ചുളയൊക്കെ എടുക്കുകയാണ്. നല്ല പോലെ മൂത്തു മൂത്തതാണ്, നമുക്കത് റൈപ്പായെന്ന് നമുക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയായിരുന്നു. ഇനി നിർത്തിക്കഴിഞ്ഞാൽ അത് പഴുത്തു പോകും, അതുകൊണ്ട് ദേ ഇട്ടു. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ ചുളയൊക്കെ നമ്മൾ ഓരോന്നായിട്ട് അടർത്തിയെടുക്കുകയാണ്. കണ്ടോ, അതിൽ നിന്നുള്ള ചുളകളെല്ലാം എടുത്തു. അല്ല, നല്ല മൂത്ത ഒരു കളറാണല്ലോ, നല്ല യെല്ലോയിഷ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് നല്ലതുപോലെ മൂത്ത ചക്കയാണ്. എന്നിട്ട് അത് ദേ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ ചുള ഇങ്ങനെ വട്ടത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ കുരു വേണമെങ്കിൽ എടുക്കാം. ഞാനപ്പോൾ എനിക്ക് അത്രയും കുറ കുരുവൊക്കെ എടുക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു മൂന്നാലഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് നമുക്കെടുക്കാം. എന്നിട്ട് വേണമെങ്കിലൊന്ന് കഴുകിയും എടുക്കാം. കാരണം ഇതിൻ്റെ ഉള്ളിൽ വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഞാനതൊന്ന് സാധാരണ ഒന്ന് കഴുകിയെടുക്കാറുണ്ട്. എന്നിട്ട് ദേ മൺചട്ടി എടുത്തു. അതിലേക്ക് ആദ്യം കുരുവിനാണ് കുറച്ച് വേവാനായിട്ട് താമസമുള്ളത്. അപ്പോൾ ആ കുരു ഒന്ന് കഴുകി ഈ ചട്ടിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയും സ്റ്റൗ ഓൺ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം നമുക്ക്. കണ്ടില്ലേ, ഹൈ ഫ്ലെയിം വേണ്ട, പെട്ടെന്ന് ചട്ടി ആയത് മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ വെള്ളം വറ്റിപ്പോകാനും കരിഞ്ഞു പിടിക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചുള്ളൂ. ഇനിയും ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ചുളയുടെ കഷ്ണങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റിയേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു പത്ത് ചുളയൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഒരു മൂന്ന് പേർക്കൊക്കെ കറിയായിട്ട് സൈഡ് ഡിഷായിട്ട് കൂട്ടാനുള്ളത് ഉണ്ടാവും. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി, ഇത് ഞാൻ കാശ്മീരി മുളക് പൊടി തന്നെ അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഇട്ട് നോക്കാം, എന്നിട്ട് പിന്നെ കുറവാണെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അല്പം വെള്ളം മതി. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. ഞാൻ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കാൽ ടീസ്പൂൺ ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത്രയും ചേർത്ത് ഒരു പച്ചമുളകും കൂടി ഇട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ ചക്ക കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ചക്കക്കുരുവും ചക്കച്ചോളയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം അധികം വെച്ചിരുന്നില്ലല്ലോ, കുറച്ച് വെള്ളമേ ചേർത്തിരുന്നുള്ളൂ. പക്ഷേ എന്ന് വെച്ച് തീരെ വറ്റിപ്പോയിട്ടുമില്ല. ആ സമയം നമ്മൾ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ, അരപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് നമ്മളുടെ കറി. കണ്ടോ, കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി, നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് അടച്ചു വെച്ചോ, ഒരു ഒരു മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതൊന്ന് അരപ്പൊക്കെ ഒന്ന് വെന്ത് വന്നു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി വച്ചാൽ മതി.
കണ്ടോ, ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. വെച്ചാൽ തീരെ വെള്ളം ഇല്ലാതെയുമല്ല, എന്നാൽ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലുള്ള കറിയാണിത്. കണ്ടില്ലേ, ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും ലാസ്റ്റ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ കടുകൊന്നും പൊട്ടിച്ചിടുന്നില്ല. നമ്മൾ ജസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നടച്ച് വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുത്ത് സെർവ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മൂന്ന് പേർക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള കറി ഉണ്ടാവും ഇത്.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി വേണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.